ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ റെസിപ്പി ചിക്കൻ ഗ്രേവിയാണ്. നല്ല കിടുക്കാച്ചി ടേസ്റ്റുള്ള ഉഗ്രൻ റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഈ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. കൂടെ ബെല്ലൈക്കണും കൂടി അമർത്തണേ, എന്നാലാണ് ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. എന്നാൽ റെസിപ്പിയിലേക്ക് പോയാലോ. ഞാനിവിടെ 1/2 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് ആവശ്യമായ സവാള, തക്കാളി, കറിവേപ്പില. ഒരു പാൻ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അല്പം വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നാൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും തക്കാളിയും കറിവേപ്പിലയും ആഡ് ചെയ്ത് ഒരല്പം ഉപ്പും ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. സവാളയും തക്കാളിയും ഒരുമിച്ച് ആഡ് ചെയ്തത് ഒരുപോലെ വഴറ്റി കിട്ടാൻ വേണ്ടിയാണ്. ഇനി അതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റി വന്നോട്ടെ. സവാളയും തക്കാളിയൊക്കെ നന്നായിട്ട് വഴറ്റി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മസാലകൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് 4 ടീസ്പൂണോളം ചിക്കൻ മസാലയും പിന്നെ 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയുമാണ് ആഡ് ചെയ്യുന്നത്. വേറെ മസാലകളൊന്നും ഞാനിതിൽ ആഡ് ചെയ്യണില്ല. ഈ ഒരു മസാല തന്നെ മതി. നല്ല ഉഗ്രൻ ടേസ്റ്റ് ആയിരിക്കും ചിക്കൻ ഗ്രേവിക്ക്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ 2 സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ആഡ് ചെയ്യുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് കഴുകി വെച്ചിരിക്കുന്ന chicken ആഡ് ചെയ്ത് കൊടുക്കാം. chicken ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ആ മസാലയ്ക്കൊന്ന് ചിക്കനിലേക്ക് നന്നായിട്ടൊന്ന് പിടിച്ചോട്ടെ. മസാലയൊക്കെ ചിക്കനിൽ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിതിൽ ഉപ്പ് ആഡ് ചെയ്യണത് കാണിച്ചിട്ടില്ല. ആവശ്യത്തിനനുസരിച്ചിട്ട് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്യുന്നത് ഒരു 4 സ്പൂണോളം തൈരാണ്. ഇതിലേക്ക് ഞാനൊരു പൊട്ട് പോലും വെള്ളം ഒഴിക്കുന്നില്ല. ഈ തൈരിൽ കിടന്ന് തന്നെ ചിക്കനെല്ലാം നന്നായിട്ട് വെന്ത് വരണം. ഇനി ഒരു 10 മിനിറ്റോളം ലോ ഫ്ലെയിമിൽ അടച്ചു വെച്ചൊന്ന് വേവിക്കാം. ഗ്രേവിയൊക്കെ ഇവിടെ ഉഷാറായി റെഡിയായി വന്നിട്ടുണ്ട്. റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ gravy നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. ഇതുപോലെ ഉണ്ടാക്കിയാൽ മതി. റെസ്റ്റോറൻറ്റിൽ നിന്നും കഴിക്കുന്ന ചിക്കൻ ഗ്രേവിയുടെ സെയിം ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനിയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു.